ഗോൾഡിലാകുമ്പോൾ നമുക്ക് ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെൻഡൻ്റായിട്ട് ഒക്കെ ധരിക്കത്തക്ക രീതിയിലുള്ള കസ്റ്റമൈസ് ചെയ്യുന്ന രീതി നമുക്ക് ഏത് പാറ്റേൺസിലുമൊക്കെ നമുക്കിത് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ആ ധരിക്കരുത്. ആ ആ അതുപോലെ ചേട്ടാ, ഈ നമ്മുടെ രത്നങ്ങളെല്ലാം തന്നെ ഓപ്പൺ സെറ്റിങ്ങിലായിരിക്കണം എന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് എത്രത്തോളം സെറ്റിംഗ് ആയിരിക്കും? കാരണം ഒരുപാട് ഓപ്പൺ സെറ്റിംഗ് ആകുമ്പോൾ അത് താഴത്തേക്ക് വരും. അപ്പോൾ അതിൻ്റെ ഒരു എങ്ങനെയാണ്?
ഈ വീണയാണ്, വീണയിൽ അത് നമ്മൾ ബ്ലൂ സഫയർ സെറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്.
ആ ഓക്കെ. ഞാനൊരു കസ്റ്റം ഇപ്പം ഈ ഒരു വീണയുടെ ഇത് ഇതിപ്പോൾ ഞാൻ കസ്റ്റമൈസ് ചെയ്ത് എനിക്ക് വേണമെന്ന് വെച്ചാൽ ഇത് എത്ര ദിവസം കൊണ്ട് നമുക്കിത് പണിത് ഇറക്കാൻ പറ്റും?
അതെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ശനിയുടെ രത്നമൊക്കെ ആകുമ്പോൾ അത് നമ്മളത് ഈ ശനി ആഴ്ച ദിവസമാണത് ആദ്യമായിട്ട് ആ ഒരു രാവിലെ ആ ഒരു ശനി ഹോര എന്നൊക്കെ പറയുന്നത് നമ്മളൊരു സൺറൈസ് തുടങ്ങി വൺ അവർ ടൈമിനുള്ളിലൊക്കെയാണ്.
ആ ധരിക്കേണ്ടത്. ആ ആ നമസ്കാരം, രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ബ്ലൂ സഫയറിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ബ്ലൂ സഫയർ ആർക്കൊക്കെ ധരിക്കാം, ആർക്കൊക്കെ ധരിക്കാൻ പാടില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സോജി ചേട്ടനാണ്, ശിവാസ് ജ്വല്ലറിയിലെ. സോജിയേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സോജിയേട്ടാ, എത്ര വർഷമായിട്ട് ഇവിടെയുണ്ട്?
ഞാൻ ഇരുപത്തഞ്ച് വർഷമായി ഇപ്പോൾ ഈ ഷോപ്പിൽ ആ വർക്ക് ചെയ്യുന്നു.
ഇരുപത്തി അഞ്ച് വർഷം.
ആ ഷോപ്പ് ഇരുപത്തി ഏഴാമത്തെ വർഷമാണ് ഇപ്പം ഈ ചിങ്ങത്തിൽ നമ്മൾ കയറുന്ന ഇരുപത്തേഴ് വർഷമാകുന്നു.
ഷോപ്പ് ഇരുപത്തിയേഴ് വർഷം. അപ്പം ഈ ഷോപ്പിലെ തന്നെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫാട്ടോ ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ചേട്ടാ, എനിക്ക് ഞാനിവിടെ കാണുന്നുണ്ട് ബ്ലൂ സഫയർ എല്ലാം പല ഫോമിൽ പല മെറ്റലിലൊക്കെ ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഇതെല്ലാം നമുക്ക് നമ്മളിവിടെ തന്നെ പണിയിച്ചെടുക്കുന്നതാണോ?
അതെ അതെ, നമുക്കിവിടെ തന്നെ മേക്ക് ചെയ്യുന്നതാണ്.
ആ
നമ്മൾ ഗോൾഡിൽ സിൽവറിൽ അങ്ങനെ നമുക്ക് പിന്നെ പ്ലാറ്റിനം അങ്ങനെ ഏത് മെറ്റലും നമുക്കിവിടെ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
ആ അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ പറഞ്ഞ കണക്ക് ഇത് ഗോൾഡിലാകുമ്പോൾ നമുക്ക് ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെൻഡൻ്റായിട്ട് ഒക്കെ ധരിക്കത്തക്ക രീതിയിലുള്ള കസ്റ്റമൈസ് ചെയ്യുന്ന രീതി നമുക്ക് ഏത് പാറ്റേൺസിലുമൊക്കെ നമുക്കിത് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
ആ ധരിക്കരുത്. ആ ആ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ആ
അങ്ങനെ പല നമ്മൾ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ മോഡലിലൊക്കെ.
അതെ, ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇത്.
അതെ അതെ അതെ. ഇത് ഇതിപ്പോൾ നമ്മൾ ഈ വീണയാണ്, വീണയിൽ അത് നമ്മൾ ബ്ലൂ സഫയർ സെറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്.
ആ ഓക്കെ.
ഇങ്ങനെ നമുക്ക് പല ഇൻസ്ട്രുമെൻറ്റ്സ് അങ്ങനെയുള്ള പല ഈ പറഞ്ഞ കണക്ക് ഏത് ടൈപ്പിലുള്ള പാറ്റേൺസിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പം അതിനുള്ള വർക്കേഴ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് തന്നെയുണ്ട് നമുക്കുണ്ട് ഓക്കെ.
വർക്കേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്കുണ്ട് നമുക്കുണ്ട് ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ ചേട്ടാ, ഈ നമ്മുടെ രത്നങ്ങളെല്ലാം തന്നെ ഓപ്പൺ സെറ്റിങ്ങിലായിരിക്കണം എന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പം അത് എത്രത്തോളം സെറ്റിംഗ് ആയിരിക്കും? കാരണം ഒരുപാട് ഓപ്പൺ സെറ്റിംഗ് ആകുമ്പോൾ അത് താഴത്തേക്ക് വരും. അപ്പം അതിൻ്റെ ഒരു എങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്യുന്നത്?
ആ അത് നമുക്കിതിപ്പം ഇത് ഇതിൻ്റെ അടിഭാഗം ഈ ഒരു നമ്മളുടെ ഒരു ഈ ബ്ലൂ സഫയർ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്റ്റോണുകളായത് കാരണം നമുക്ക് സാധാരണ ആൾക്കാർ ഇത് വന്ന് നമ്മൾ സപ്ലൈ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഇത് നമുക്ക് ടച്ച് ചെയ്യണോ അങ്ങനെ വേണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഈ ബ്ലൂ സഫയർ അതൊക്കെ ആ കാറ്റഗറി സ്റ്റോൺസുകൾ ഒരു ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് ടച്ച് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അടി മാക്സിമം ഓപ്പൺ ആയിട്ട് ഇരിക്കുക.
ആ ആ ഓപ്പൺ ആക്കി. ആ
അപ്പം പക്ഷെ നമുക്ക് അടിയിലേക്ക് ഇത് ഒരുപാട് അങ്ങ് ഇറങ്ങി ഈ നമ്മൾ പ്രഷറൊക്കെ ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ പിടിക്കുമ്പോൾ പോകാത്ത രീതിയിലായിരിക്കണം അതിൻ്റെ സെറ്റിങ്.
ആ ആ ആ ആ ആ
അടിവശം ഒരു ചെറിയൊരു കേസ് പിടിപ്പിച്ചൊക്കെയാണിത് സെറ്റ് ചെയ്ത് വെക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ
ആണുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞ പോലെ ഈ ഗോൾഡിലും സിൽവറിലും ഏത് മെറ്റലിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് പാറ്റേണിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ഉം. ഇപ്പം ഞാനൊരു കസ്റ്റം ഇപ്പം ഈ ഒരു വീണയുടെ ഇത് ഇതിപ്പം ഞാൻ കസ്റ്റമൈസ് ചെയ്ത് എനിക്ക് വേണമെന്ന് വെച്ചാൽ ഇത് എത്ര ദിവസം കൊണ്ട് നമുക്കിത് പണിത് ഇറക്കാൻ പറ്റും?
അതെ, ഓക്കെ. ഇപ്പോൾ ഇതേപോലുള്ള വർക്കുകളൊക്കെ നമുക്ക് മിനിമം ഒരു ടെൻ ഡേയ്സൊക്കെയാണ് നമ്മൾ പറയുന്നത്.
ടെൻ ഡേയ്സ് ആണ്.
ടെൻ ടെൻ ടു ഒരു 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 ഫിഫ്റ്റീൻ ഡേയ്സൊക്കെ വേണ്ടി വരും നമുക്ക് ഇതുപോണക്കൊക്കെ ഇങ്ങനെയുള്ള ഈ ഈ പാറ്റേൺസിലൊക്കെ ഉള്ള വർക്കുകളൊക്കെ ചെയ്ത് വരാനായിട്ട്.
ആ ഉം. ചെയ്തു വരാനായിട്ട് ഞാനിവിടെ വന്ന് ഓർഡർ ചെയ്തു.
അതെ,
അപ്പം ഇനിയിപ്പം രണ്ടാമത് എനിക്ക് വരാൻ പറ്റില്ലെങ്കിൽ ഇത് നമുക്ക് ഓൺലൈൻ?
അങ്ങനെ നമുക്കിത് നമ്മളിവിടുന്ന് ഈ കൊറിയറായിട്ടൊക്കെ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ.
അത് നമുക്കിവിടെ ഗോൾഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഷുർഡായിട്ടുള്ള കൊറിയറുണ്ട്.
ആ കൊറിയറാ, അപ്പം പേടിക്കാനൊന്നുമില്ല.
ആ അത് നമുക്ക് പേടിക്കാനില്ല.
ആ ആ ഓക്കെ, എത്തിക്കും.
അത് നമുക്ക് ഡോർ ഡെലിവറി അവർ നമുക്ക് വീട്ടിൽ തന്നെ അത് എത്തിക്കും. അതെ, എവിടെയാണ് നമുക്ക് കേരളത്തിലോ ഇന്ത്യക്കകത്ത് എവിടെയായാലും നമുക്ക് കിട്ടും.
എ- എ- എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും ഇല്ല, നമുക്ക് എത്തിക്കാൻ പറ്റും. ഓക്കെ. അതുപോലെ ചേട്ടാ, ഞാൻ ആ, മറ്റൊരു കാര്യം ചോദിക്കണേ, ഈ ആ, ഓരോ രത്നങ്ങളും സ- ആ, ധരിക്കുന്നതിനൊരു സമയമുണ്ടല്ലോ, അപ്പോൾ ഈ സമയമൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അതെ
അത് നമ്മൾ സാറിനോട് ചോദിച്ചിട്ടാണോ അതോ നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ നമുക്ക്?
അതെ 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 നമ്മൾ ഇതിൻ്റെ ധരിക്കുന്ന മെത്തേഡ് കാര്യങ്ങൾ, അതിൻ്റെ ഓരോ ഗ്രഹ രത്നങ്ങളും അതിൻ്റെ ധരിക്കുന്ന ദിവസങ്ങൾ കാര്യങ്ങളുണ്ട്, സമയമൊക്കെ ഉണ്ട്.
ഉം, ഉം,
അത് സാറ് ആയിട്ട് ഞങ്ങൾ കൺസൾട്ട് ചെയ്തിട്ടാണ് നമ്മൾ വരുമ്പോൾ കസ്റ്റമേഴ്സിനോട് കസ്റ്റമേഴ്സിനോട് കൊടുക്കുന്നത്.
ഉം. എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നത്.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ശനിയുടെ രത്നമൊക്കെ ആകുമ്പോൾ അത് നമ്മളത് ഈ ശനി ആഴ്ച ദിവസമാണത് ആദ്യമായിട്ട് ആ ഒരു രാവിലെ ആ ഒരു ശനി ഹോര എന്നൊക്കെ പറയുന്നത് നമ്മളൊരു സൺറൈസ് തുടങ്ങി വൺ അവർ ടൈമിനുള്ളിലൊക്കെയാണ് അത് ധരിക്കുന്നത്.
ഉം. ധരിക്കേണ്ടത്. ആ ആ
അപ്പോൾ അത് ധരിക്കാനായിട്ട് അതിൻ്റെ ഓരോ ദിവസങ്ങളിലെ തിഥി കാര്യങ്ങളൊക്കെ സാറുമായിട്ട് ചോദിച്ചിട്ടാണ് നമ്മളത് കസ്റ്റമേഴ്സിനോട് പറഞ്ഞു കൊടുക്കുന്നത്.
ആ ആ കസ്റ്റമൈസ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ ചേട്ടാ?
അതെ
ഇപ്പം ഞാൻ ആ, പറഞ്ഞ പോലെ ഈ വീണയുടെ ഒക്കെ പത്ത് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പം ഈ ഒരു ആമ മോതിരം ഇതെനിക്ക് തോന്നിട്ട് കുറച്ചുകൂടെയൊക്കെ വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അത് നമുക്ക് പത്ത് ദിവസം കൊണ്ട് കിട്ടുമോ?
ഇത് നമുക്ക് ഇത് പറഞ്ഞ കണക്ക് ഇത് ഈ കാസ്റ്റ് ചെയ്ത്, അതായത് ഇത് ഒരു കാർഡ് ചെയ്ത് ചെയ്യുന്ന ടൈപ്പ് വർക്കുകളൊക്കെയാണ്.
ആ ആ
അപ്പോൾ അത് ഈ പറഞ്ഞ കണക്കൊരു ടെൻ ഡേയ്സൊക്കെ മിനിമം നമുക്ക് വേണ്ടി വരും.
ഉം. ഓക്കെ.
അല്ലാതെ നമുക്ക് സാധാരണ പ്ലെയിനായിട്ടുള്ള ടൈപ്പ് വർക്കുകൾ അങ്ങനത്തെ ഉള്ള ഡിസൈനൊക്കെയാണ് നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ. അപ്പോൾ അത് ഡിപ്പെൻഡ്സ് വർക്കാണ് നമ്മൾ ഏത്.
വർക്കിൻ്റെ അനുസരിച്ചാണ്. അതെ, വർക്കിൻ്റെ അനുസരിച്ചാണ് അതിൻ്റെ ഒരു താമസം വരുന്നത്.
ആ ഓക്കെ. ആ താമസം വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അതുപോലെ ചേട്ടാ, നമുക്ക് ഇവിടെ മാത്രമല്ല Sharjah യിലും ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഓൺലൈൻ ഡെലിവറി കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണോ?
ഉണ്ട് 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 ഉണ്ടുണ്ട്, അവിടെയുണ്ട്. അവിടെ ഇതുപോലെ തന്നെ നമുക്ക് വർക്ക്ഷോപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ ആ
അതുപോലെ തന്നെ അവിടെ ഇതുപോലെ കസ്റ്റമൈസ് ചെയ്തെല്ലാം പണിത് കൊടുക്കാറുണ്ട് നമ്മൾ.
നമുക്ക് രത്നം ഏത് ചൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും.
അവിടെയുണ്ട്, അവിടെ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും.
ആ
അവിടെ നോക്കാനായിട്ട് നമുക്ക് ഉണ്ട്.
ഉണ്ട്.
Swiss pound.
Okay, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നേക്കണത്. കോട്ടയത്തും Sharjah യിലുമാണ് ശിവാസ് ജ്വല്ലറിയുടെ ഷോപ്പുകളുള്ളത്. അവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ട്. നമ്മൾ ഏതൊരു രത്നം ചൂസ് ചെയ്യുമ്പോഴും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും അതുപോലെ പ്ലേസ് ഓഫ് ബർത്തും കമ്പൽസറി ആയിട്ട് പറഞ്ഞ് അറിവുള്ള ഒരാളെ കൊണ്ട് നോക്കിച്ചതിന് ശേഷം മാത്രമാണ് രത്നങ്ങൾ ധരിക്കാൻ സാ പാടുള്ളൂ. അത് നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കുകയും ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ രത്നങ്ങൾ ധരിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് നോക്കിയതിന് ശേഷം ധരിക്കുക. ഏതായാലും ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ദേ ശിവാസിലാണെങ്കിൽ ഒരുപാട് രത്നങ്ങൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഏതായാലും നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീണ്ടും ഒരു എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.